ഞാൻ എവിടെ എത്തി? ഹലോ, കേക്കാം കേക്കാം, പറയടാ.
ഇവിടെ നിൽക്കുമ്പോഴത്തേക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സോൾവ് ആയിക്കോടും പുള്ളി. അപ്പോഴത്തേക്ക്
കേക്കാം കേക്കാം കേക്കാം.
കണ്ണാപ്പിക്കുമ്പോ ചുണ്ടമല്ല വേണം നമ്മളിൽ മിണ്ടാതിരിക്കാൻ പാകോ.
സുന്ദരിക്ക് പൊട്ടുതൊടിയിൽ. ഇതെല്ലാം ഡെവലപ്പറിനെ കൊണ്ട് ഞങ്ങൾ പ്രോഗ്രാം ചെയ്യിപ്പിച്ചതാണ്. ഇത് മൊത്തം ലിറ്ററലി വിഷമമുണ്ട്, അതിൻ്റെതായിട്ടുള്ള വിഷമം എന്തായാലും ഉണ്ട്.
അണ്ണാ 329 ട്രാക്ക്.
ഹലോ hello hello hello.
അണ്ണാ പറയണ അണ്ണാ സർക്കണ്ണ,
എനിക്ക് നിങ്ങളെ പരിപാടിയിലൊന്ന് കാണാൻ.
Hello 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 hello.
അണ്ണാ അണ്ണാ ആ
കേക്കോ കേക്കോ, ഞാൻ പറഞ്ഞ കേക്കോ? എടാ ഇത് എന്ത് ചെയ്യുന്ന ഒരു പിടുത്തവും.
ഇതെനിക്ക് ഇതിനി വല്ല ലേറ്റ് നൈറ്റ് ആവണം അണ്ണാ, അല്ല നടക്കൂല ഇനി.
Late night
അപ്പൊ അടുത്തതായി നടത്താൻ പോകുന്നത് വടംവലിയാണ്. അപ്പൊ Tva versus Tva ആണ് അടുത്തത് നടത്താൻ വേണ്ടി പോകുന്നത്. അപ്പം വാസോണിന്റെ ടീമും അതേപോലെ സർക്കണ്ടിന്റെ ടീമും വന്ന് നിൽക്കേണ്ടതാണ്. നിങ്ങൾക്ക് വിളിക്കാം നിങ്ങളുടെ ടീം വൈറ്റിന്. ലൈക്ക്
കാര്യം പറയാം, ഈ ഒരു വടംവലി ഉണ്ടാക്കിയ ആളിൽ ഒരാളെന്ന സ്ഥിതിക്ക് എനിക്കെല്ലാം അറിയാം.
ഞാൻ ബാബുനെ വിളിച്ചു, ബാബുനെ വിളിച്ചു, ബാബുനെ വിളിച്ചു, ബാബുനെ വിളിച്ചു.
ഇതിന്റെ മാസ്റ്റർ ഗുണം പിടിച്ച് എനിക്ക് ഇതിന്റെ
ലൂപ്പെല്ലാം എനിക്ക് ബോബിനെ അറിയാം, ഇതിന്റെ ലൂപ്പെല്ലാം എനിക്ക് ബോബിനെ അറിയാം.
അപ്പൊ 5 പേരാണ് വരേണ്ടത്. 5 പേരാണ്. വാസോണ്ണന്റെ ടീമിന്റെ 5 പേര് വാസോണ്ണൻ വിളിക്കാം.
എടാ എടാ, അത് അല്ല, റാൻഡം ഇടാ, റാൻഡം ഇടാ, അങ്ങനെ വേണ്ട, നമുക്ക് റാൻഡം ആയിട്ടും ഇടാം.
ഞാനും ബാബു മത്സരിക്കുന്നില്ല, നമ്മള് കമന്ററി പറയാം. ഓക്കെ, ബാക്കിയുള്ളവരെ വിളിക്കാം.
ആരൊക്കെയാണ്?
അത് വേണ്ട, നിങ്ങൾ ചെയ്തു, നിങ്ങൾ ചെയ്തോ, നിങ്ങൾ ചെയ്തോ.
ഞാനും
രണ്ടുപേരും ഒരേ ടീമിൽ.
നമ്മള് രണ്ടുപേരും കമന്ററി പറയാം. കമന്ററി കമന്ററി കമന്ററി.
നമ്മൾ കമന്ററി പറയാം. ഓക്കെ.
ഓക്കെ.
നിങ്ങൾ ടീം വിളിച്ചെടുത്തോ, ടീം റാൻഡം ടീം വിളിച്ചെടുത്തോ.
ഓക്കെ, അപ്പൊ ഞാൻ വിളിക്കാം.
അണ്ണാ അണ്ണാ, ഓൾറെഡി ടീം നിങ്ങൾ.
എന്താടാ? കേട്ടില്ല കേട്ടില്ല.
വിളിക്കാം.
വീണ്ടും പോയടാ, വീണ്ടും വീണ്ടും പോയി, വീണ്ടും പോയി, വീണ്ടും പോയി, വീണ്ടും പോയി. PL PL ഉണ്ട് ഉറങ്ങ, ഇവിടെങ്കിലും ജയിക്കണം. കത്തിയടാ. കേസി വടംവലി, സുന്ദരിക്ക് പൊട്ടുതൊടിയില്, വള്ളംകളി, ഇതെല്ലാം നമ്മുടെ ഒരു നാടൻ ഒരു ക്ലബിൽ നടക്കുന്ന പരിപാടികളെല്ലാം ഞങ്ങൾ ഇത് ചെയ്ത്. ആൻഡ് നമ്മുടെ ഡെവലപ്പർ
ഏത് തലയോട്?
അവൻ ഡീഡോ അടിച്ചോണ്ടേ ഇരിക്കും.
ഇത് ആരാണ് അടിച്ചോണ്ടിരിക്കണത്? ഇവനൊക്കെ എന്തിന്റെ
കേക്കാമല്ലോ, കുറയുന്നില്ലേ?
ആ, ഇപ്പൊ കുറഞ്ഞെന്ന് തോന്നടാ.
എന്തൊരു അവസ്ഥ.
കൊറേയാണ് കൊറേയാണ്, 18 21 18.
ഓക്കെ, അപ്പം സത്യയുടെ
കാരണം എല്ലാരും കത്തിപ്പോയി, കൊറേ ആൾക്കാർ കത്തിപ്പോയി.
സത്യയുടെ.
എല്ലാരും കത്തിയടാ, എല്ലാരും കത്തിയടാ.
മള്ളി ടൈം പാസിനുണ്ടെങ്കിൽ ഞാൻ മാർക്കിന്റെ അടുത്തോട്ട് വന്നോ?
എന്തുവാടാ?
അല്ല, ഇല്ല, കത്തിയോടൊക്കെ തിരിച്ചു വരണ ഒരു ടൈം പാസിന് ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
നീ എവിടെ?
എവിടെ എവിടെ എവിടെ?
ദാ ഇവിടെ ഇത് കണ്ടോ, ഡെഡ് മാർക്ക്.
ആ, കണ്ടു, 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 കണ്ടു.
പറഞ്ഞോട് ബാബു.
അയ്യോ.
ഇതെന്ത്?
ചാകോ നമ്മള് ചാകോ?
മള്ളി നടുക്കിരിക്കണ ഗിഫ്റ്റ് ബോക്സിന്റെ അടുത്ത് പോയി ഈ അമർത്തിയിട്ട് ഒരു നമ്പർ അടിച്ച് ലോക്ക് ചെയ്താ പെട്ടി നിങ്ങൾക്ക് കിട്ടും ഗിഫ്റ്റ്.
ഒരു നമ്പറല്ല, ഒരു നമ്പറല്ല, 5 തവണ എന്തോ നിക്കണം.
ഒരു 5 തവണ നിക്കണം.
അഞ്ചോ നാലോ തവണ എന്തോ നിക്കണം. അത് നെക്കി കഴിഞ്ഞാൽ അതിന്റെ അകത്തിരിക്കുന്ന ഒരു സാധനം കിട്ടത്തുള്ളൂ. പക്ഷേ ഈ അതിന്റെ അടുത്ത് തന്നെ നിക്കണം, ആ റേഞ്ചിന്റെ അടുത്ത് തന്നെ നിക്കണം. അല്ലാതെ ഈ പുറത്തോട്ട് വന്നാ പോയി.
എന്റെ ആളെയായി.
സിമ്പിളാണ്, സിമ്പിളാണ്.
സിമ്പിൾ.
ഗുലാനെ.
ഇതെന്താ ഇതെന്താ?
ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്.
ബാബുവിനടുത്ത് വിളി.
ട്രക്കി വെക്കാനുള്ള പരിപാടിയല്ലേ?
എടാ, നമ്മുടെ ഡെവലപ്പേഴ്സ് ആരൊക്കെയാണ്? നമ്മൾ പറഞ്ഞ ഒരാളല്ല ഉള്ളൂ.
എന്താണ്?
നമ്മുടെ ഇതെല്ലാം ഡെവലപ്പ് ചെയ്തതല്ലേ എല്ലാരും?
ടോണിയും പിന്നെ
ഇത് റോക്സ്, ടോണി.
അവർ രണ്ടുപേരും ആണോ?
പിന്നെ ഇവിടെ ഈ സെർവറിലെ റെങ്കോക്കു.
Okay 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 okay.
അലീമി.
പിന്നെ ഇതെല്ലാം മറ്റേതൊക്കെ രണ്ട് പരിപാടിയാണ് വേണ്ടതൊക്കെ.
ഇത് കസാര കളി.
നമ്മളെല്ലാരും വന്നാടാ, എല്ലാരും കേറാൻ പറയടാ.
ഇപ്പൊ കുറഞ്ഞല്ല, എല്ലാരും ഈ വടംവലിയുടെ കേട്ടാ. നമുക്ക് ടീം ഇതാക്കി പെട്ടെന്ന് ഇതാക്കാം, പെട്ടെന്ന് പെട്ടെന്ന്.
അതന്നെ അതന്നെ. ബോബോയ് വന്ന് റെഡി കേറാൻ പറ.
പോയി
വന്നോ വന്നോ. ഹലോ ഹലോ ഹലോ, കേക്കാവോ?
ഇല്ല, ഇവിടെ ഇപ്പൊ എല്ലാം സ്റ്റേബിൾ ആയി.
സ്റ്റേബിൾ.
നമ്മുടെ റേഡിയിൽ എത്ര ഉണ്ട് ഇപ്പം?
പുറത്താക്കുന്നതായിരിക്കും.
ഹലോ,
കേട്ടോ കേട്ടോ കേട്ടോ.
നമസ്കാരം സുഹൃത്തുക്കളെ.
എടാ, ഞാനൊരു കാര്യം പറയട്ടെടാ.
പറയണ്ണ.
രായ, നമുക്ക് ടെസ്റ്റ് സെർവറില് നമുക്ക് കേക്കാവോ?
അപ്പോ
എടാ, ഒന്ന് ഡിസ്കോഡ് വരുമോ? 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 എടാ, ഇത്രയൊക്കെ എഫേർട്ട്
ഞാൻ പക്ഷെ എക്സ്പെക്ടഡ് ആയിരുന്നു. ഞാൻ ചോദിച്ചെന്താ
ഇത്രയൊക്കെ എഫേർട്ട് എടുത്ത് ഇത് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യണതിൽ ഒരു കാര്യവും ഇല്ലടാ. സത്യം പറഞ്ഞ ഒരു ഫസ്റ്റ് കേസ് ഇത്ര എഫേർട്ട് എടുത്തിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്കിത് ടെസ്റ്റ് സെർവറിൽ നമുക്ക് IP white list ചെയ്ത് നമുക്ക് മാത്രമായിട്ട് ചെയ്യാം.
അതാണ് നമുക്ക് മാത്രമായിട്ട് അത് മതി, അതാണ് ബെറ്റർ.
നമ്മള് ബെല്ലാരി നമുക്കറിയാവുന്ന കുറച്ച് ആൾക്കാരോട് എല്ലാവരോടും വിളിച്ചിട്ട്
ഒരു 60-70 പേരിനകത്തിട്ട് തീർക്കാം. 100-ന് മേളിൽ പോകുന്നത്.
ഞങ്ങൾക്ക് ഒരു ദിവസം കൂടെ സമയം തരൂ. ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് കുറെ ചെയ്തു. ഒരു ദിവസം നമുക്ക് നാളെ ഇത് നടത്താം. നമുക്ക് ടെസ്റ്റ് സെർവറിൽ നടത്താം ഭംഗിയായിട്ട്.
ടെസ്റ്റ് സെർവറിൽ ഇതെല്ലാം ആഡ് ചെയ്യണം.
നിങ്ങളും മടുത്തു, നിങ്ങളും മടുത്ത്, ഞങ്ങളും മടുക്കുന്ന രീതി. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഭയങ്കര ഷോ. ടെസ്റ്റ് സെർവറിൽ നമ്മളൊരു 70-80 പേരെ നമ്മുടെ രീതിയിൽ വിളിച്ചു വരുത്തിയിട്ട് ബെല്ലാരി
സെർവറിൽ അത്രയും പേരെ കയറാൻ പറ്റൂടാ? 80 രൂപ.
ഇല്ല ഇല്ല ഇല്ല, അത്രയും പേർക്കുള്ള ഇത് ലോഡ് താങ്ങൂല. നമ്മൾ നോക്കട്ടെ, ടെസ്റ്റ് സെർവർ എന്തെങ്കിലും അപ്ഗ്രേഡ് ചെയ്യാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ.
കത്തി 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 ഞാൻ കത്തി, നിങ്ങളാദ്യം കത്തിയാടാ.
ഇത് റീസ്റ്റാർട്ട്
അല്ലല്ല ബ്രോ, അത് ഇതിലിനി ചെയ്യാൻ പറ്റും തോന്നല്ല. കാരണം നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരുപാട് സാധനങ്ങൾ, ഒരുപാട് എഫേർട്ട് എടുത്ത് ഒരുപാട് സാധനം സെറ്റ് ചെയ്ത്
കൊറേ ഇല്ലടാ, അതൊക്കെയാണ് അതാണ് ഞാൻ പറഞ്ഞത്.
ചെയ്തിട്ട് വെറുതെ കളയല്ല, അത് അലമ്പാക്കി ചെയ്ത് കളയാൻ പറ്റൂല.
ഞാൻ ഒരു കാര്യം പറയാം, ഇതിന്റെ പുറകെ ഇരുന്ന എടേ.
അതാണ്, അതുകൊണ്ട് അതാ പറഞ്ഞേ, അവൻ ഇതിൽ പുറകെ ഇത്ര എഫേർട്ട് എടുത്ത് ഇരുന്ന ആൾക്കാർക്ക് ഒരു റെസ്പെക്ട് ഇല്ലാതായി പോയി. ഇത് നമ്മൾ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ടെസ്റ്റ് സെർവറിൽ ചെയ്യാം.
സത്യം പറഞ്ഞാടേ, ഒരു രക്ഷയില്ല.
ചന്ദ്രന്റെ വോയിസ്.
ഞാനിത് ഫിൽട്ടർ ചെയ്ത് ആൾക്കാരെ എടുക്കാം ഇന്ന്. ഞാൻ
എടാ, നമുക്ക് ഇങ്ങനെ ചെയ്യാം, രായ, രായ.
ഇന്ന് ചെയ്തൂടെ?
ബെല്ലാരിയും നമ്മളും പിന്നെ കുറച്ച് നമ്മളായിട്ട് അത്ര ഇതായിട്ടുള്ളവരുണ്ടല്ലോ.
ഇവര് കുറെ പേര് ഇന്ന് ചെയ്തൂടെ എന്ന് ചോദിക്കുന്നു. അങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം ചെയ്യാൻ പറ്റത്തില്ല ബ്രോ. അത് നമുക്ക് സെർവറിനകത്ത് സാധനങ്ങളെല്ലാം കയറ്റി സെർവർ വൈറ്റ് ലിസ്റ്റ് ചെയ്ത് ആൾക്കാർക്കെല്ലാം അതിന്റെ IP കൊടുത്ത് സോർട്ട് ചെയ്ത് കൊണ്ടുവരണം.
അത് upload ചെയ്യണം. മനസ്സിലായി? അല്ലാതെ വീണ്ടും പെട്ടെന്ന് ചെയ്യാൻ പറ്റൂല guys. അത് ടൈം എടുക്കും.
വ്യത്യാസമൊന്നുമില്ല, നമ്മള് വെറുതെ ചെയ്ത് കഴിഞ്ഞാൽ ഇതേ അടി അപ്പുറത്ത് വരും, അത്രേ ഉള്ളൂ.
എടേ, എന്തെടാ ചെയ്ത് വെച്ചേക്കണേ? ഒരു രക്ഷയില്ലടാ.
കിടിലോടാ, കിടിലോ.
ഇതൊന്ന് നേരെ വെച്ച് കളിക്ക് ചെയ്യാൻ പറ്റിയില്ലെന്ന് ഓർത്തിട്ട് ശോകോടെ.
അണ്ണാ, ഇനി കൊറേ കാര്യങ്ങൾ കാണാത്ത ഉണ്ടണ്ണാ, കൊറേ കാര്യങ്ങൾ സത്യം പറയല്ല.
10% പോലും കണ്ടില്ല, 10% പോലും അത്രയ്ക്ക് ചെയ്തിട്ടുണ്ട്.
അടിപൊളി അടിപൊളി എന്തായാലും.
ഇനി ഇഷ്ടം പോലെ കാണാനും കിടക്കുക.
ആ അല്ല, ഒന്നും പറയണ്ട, നമുക്കിനി
ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. നമുക്കായിട്ട് ചെയ്യാം. ഇതെന്തായാലും ഡ്രോപ്പ് ചെയ്യണില്ല, ഇതെന്തായാലും ഡ്രോപ്പ് ചെയ്യണില്ല ഗൈസ്. ഞങ്ങൾ ഒരു ദിവസം കൂടെ സമയം നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്. ആൻഡ് സോ സോറി നമ്മുടെ സൈഡിൽ നിന്ന് ഇങ്ങനെ, കാരണം ഇത് റീസ്റ്റാർട്ട് ആയപ്പോ തൊട്ട് ഞങ്ങൾ നിങ്ങൾക്കിത് നല്ല രീതിയിൽ ഒരെണ്ണം ഒരു ഇത് ചെയ്യാം എന്നുള്ളൊരു രീതിയിലാണ്, അല്ലെങ്കിൽ നല്ലൊരെണ്ണം ചെയ്യണമെന്ന് വിചാരിച്ചാണ് കുറേ ദിവസമായിട്ട് ഇത് പ്ലാൻ ചെയ്ത് ഇതാക്കിയത്. അത് ഇങ്ങനെ ആയതിൽ ശരിക്കും പറഞ്ഞ വിഷമമുണ്ട്. ഞങ്ങൾ തുടങ്ങിയപ്പോൾ നല്ലൊരെണ്ണം ചെയ്ത്, അതായത് നല്ലൊരു RP ചെയ്ത് തുടങ്ങണം എന്നുള്ള ഒരു രീതിയിലാണ് ഇത്ര എഫേർട്ട് ഇതിനകത്ത് ഇട്ടത്.
നാളെ അല്ലെങ്കിൽ മറ്റന്നാ ഡേറ്റ് കറക്റ്റാ. നാളെ നോക്കിയിട്ട് നമ്മൾ ഡേറ്റ് എന്തായാലും കൺഫേം ചെയ്തിട്ട് പറയാം. ഇതിന്റെ എത്ര, കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യാൻ എത്ര ടൈം എടുക്കും നോക്കിയിട്ട് ഡേറ്റ്, ടെസ്റ്റ് സെർവറിന്റെ സംഭവങ്ങളെല്ലാം നോക്കിയിട്ട് ഡേറ്റ് കൺഫേം ചെയ്തിട്ട് നിങ്ങൾക്ക് നമ്മൾ ഒന്നല്ലെങ്കിൽ ഇൻസ്റ്റയിൽ ഇടാം നമ്മൾ, അല്ലെങ്കിൽ അതുപോലെ ചെയ്യാം.
ചെയ്യും ഗൈസ്, വേറെ കാര്യം ചെയ്യും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
മൈൻഡ് ഫക്ക് ആയടെ സത്യം പറഞ്ഞ്.
സത്യം അണ്ണാ, നമ്മള് കൊറേ ആഗ്രഹിച്ചായിരുന്നു.
ഇവന്മാരെ കുറെ നേരം അതിന്റെ പുറകെ ഇരിക്കുന്നുണ്ട്. രാവിലെ തൊട്ടാ മൊത്തം വീസി ഇരിക്കുക. ഒന്ന് മറ്റേ ഫൈനൽസും ഒന്നും കളിക്കാൻ പോലും വന്നില്ല ആരും.
രായന്റെ കേസാണ് എനിക്ക്. രായൻ
അല്ല, അവര് കൊറേ ദിവസമായിട്ട് ഇരിപ്പുണ്ട്. അതല്ല പറഞ്ഞെ,
രായൻ ഒരു 10-20 ദിവസമായിട്ട് ഇതിന്റെ പുറകിലെന്ന് പറയണം. ഞാന് അന്ന് ഇത് പറഞ്ഞ് അനൗൺസ് ചെയ്തതിന്റെ അന്ന് തൊട്ട് ഡെവലപ്പറെ സെറ്റാക്കി, അതായത് ബ്രോക്സിനെ സെറ്റാക്കി കൊടുത്തതിന്റെ അന്ന് തൊട്ട് രായൻ ഇതിന്റെ പുറകില. രായനെ, ബാബു, ഗുലാൻ എല്ലാം കുറെ പേരുണ്ട്.
ഗുലാൻ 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 ഫുൾ ടൈം ഉണ്ടായിരുന്ന.
ഗുലാൻ അങ്ങനെ കുറെ പേരുണ്ട്, കുറെ പേരുണ്ട്.
ഇവിടെ പൂക്കളോടായിരുന്നു.
ഞാൻ ഒരു കാര്യം ഞാൻ പറയാം ഗൈസ്, ഇത് വെല്ലുവിളിയായിട്ട് എടുത്തു. ഈ ഡീഡോസ് അടിക്കണ പുണ്ടച്ചില്ലേ, അവന്റെ വായിക്കകത്ത് കയറിയിരുന്ന് ഞങ്ങൾ ഒരു RP ചെയ്യും. ഞാൻ ഉറപ്പ് മോനെ, നീ എഴുതി വെച്ചോ, നീ എഴുതി വെച്ചോ. ഇനി പുതിയതായിട്ടൊരു സെർവർ ഇതിനായിട്ട് മേടിക്കേണ്ട വന്നാൽ ഈ ഓണം RP ചെയ്തിട്ട് ഇനി ബാക്കി RP അല്ലെ ബാക്കി ഗെയിം ഞാൻ സ്ട്രീം ചെയ്യുള്ളൂ. ഞാൻ ഉറപ്പിച്ച കാര്യമാണ്, ഉറപ്പിച്ച കാര്യമാണ്. അത് ചെയ്തിട്ടേ ഇനി ഞങ്ങൾ ചെയ്യുള്ളൂ, ഒരു സംശയം വേണ്ട.
ഒരു സംശയം ഇത് ചെയ്തിട്ട് ഇനി അടുത്ത സ്ട്രീം ഉള്ളൂ.
ഈ കാര്യം നമ്മള് ചെയ്തിട്ട്
പുണ്ടച്ചി, നീ അഡിഡോസ് എന്തോ അണ്ടി ആരെ വെച്ച് വേണേലും നീ അടിക്കും. നീ ഇപ്പൊ ഞങ്ങൾ ടെസ്റ്റ് സെർവറിന്റെ ഇത് ലിങ്ക് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോ ഈ കൊടുക്കുന്ന ലിങ്കിൽ ഞങ്ങൾ ഇനി വീണ്ടും സോർട്ട് ചെയ്യും. TV-ക്കകത്തോ അല്ലെങ്കിൽ ബെല്ലാരി Tva മാത്രമായിട്ട് സെർവർ കയറ്റിയിട്ടാണെങ്കിലും അത് ചെയ്യും. അടുത്ത് പോയവരെ നിന്നെ ഒന്നും വെച്ച് നിർത്തിപ്പോയുള്ള ഇതൊന്നുമില്ല. നാളെ നീയൊക്കെ വാറിനിരുന്ന് അടിച്ചാൽ മതി. ഇതൊക്കെ എന്തായാലും ഒരു RP ചെയ്ത് Tva Onam RP ചെയ്യുമെന്ന് പറഞ്ഞാൽ ഓണം RP ചെയ്തിരിക്കും. ആൻഡ് എനിക്കെന്നല്ല, ഞങ്ങൾക്ക് ടിവിയുടെ സൈഡിൽ നിന്ന് പറയാനുള്ളത് ഞങ്ങളുടെ സക്സസ്സാണ് ഞങ്ങൾ ഈ കാണുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഞങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ സക്സസ്സാണ്. ഈ ലെവലിൽ എത്താൻ നിനക്കൊന്നും പറ്റത്തില്ലെന്നുള്ള കാര്യം എനിക്ക് 100% ഉറപ്പാണ്. നിങ്ങൾക്കൊക്കെ ഇതേ പറ്റുള്ളൂ, അല്ലാതെ വേറെ ഒന്നും പറ്റൂല. ആൻഡ് ഗൈസ്, ഇത് ലൈവ് കണ്ടോണ്ടിരിക്കുന്നിടത്ത് ഞാനൊരു വാക്ക് തരുവാണ്. ഇത് ഞാൻ ചെയ്തു തീർക്കും. ഇത് ഞാൻ അടിപൊളിയായിട്ട് ഒരു ലാഗ് ഒരു ഇതും ഇല്ലാത്ത രീതിയിൽ ഇത് ഞാൻ പ്രസൻറ്റ് ചെയ്തിട്ടേ ഞങ്ങൾ ഇനി ബാക്കി കളിക്കത്തുള്ളൂ, അല്ലാതെ വേറെ അധികം കൂടുതലൊന്നുമില്ല. നല്ല വിഷമമുണ്ട്, സത്യം പറയാതിരിക്കാൻ പറ്റത്തില്ല, നല്ല വിഷമമുണ്ട്. ആൻഡ് രായ ഹേടാ, നമ്മൾ ചെയ്യൂടാ രായ ഗുലാനെ, നമ്മൾ ചെയ്യൂടാ. ഇത്ര നമ്മളെടുത്ത എഫേർട്ട് അത് നമ്മൾ ഇതാക്കി കളയത്തില്ല. അത് അതിനുള്ള റിസൾട്ട് നമ്മൾ ചെയ്യൂടാ, നമ്മളത് ചെയ്യും, നല്ല രീതിയിൽ ചെയ്യും. അപ്പൊ ഈ അവസരത്തിൽ പറയാൻ പറ്റുമെന്ന് അറിയത്തില്ല. എല്ലാവർക്കും ഹാപ്പി ഓണം ഗൈസ്.
എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കണേ.
അതെ, എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കണം, അത്രേ പറയാനുള്ളൂ.
സരക്കണ്ണ, ഞാൻ മറ്റേ കാണിച്ചത് ഈഗിൾ കാണിച്ചു കൊടുക്കട്ടെ, ഞാൻ എന്റെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ.
ആ, അത് കാണിച്ചോ.
ആലോചിച്ചോടാ, വടംവലിക്ക് വേണ്ടിയിട്ട് ഇമോട്ട് ഇല്ലാത്തതുകൊണ്ട് 2 ദിവസം കൊണ്ട് ഞാൻ ഇരുന്നിട്ട് പഠിക്കുവാണ് ഇമോട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. GTA ബ്ലെൻഡറും മറ്റേ സാധനങ്ങളും എല്ലാം കൂടെ വെച്ചിട്ട് ഇമോട്ട് ഉണ്ടാക്കാൻ വേണ്ടി.
കാണിച്ചേ.
അങ്ങനെ ഞാൻ ഫൈനലി ഒരു ഇമോട്ട് ഒരു 80% ഉണ്ടാക്കി. ഇതെങ്ങനെയുണ്ട് നോക്കി? ഇതുണ്ടോ?
80 അല്ല, 100% അല്ലേ?
100% ഉണ്ടാക്കി, ഇമോട്ട് ഉണ്ടാക്കി വടംവലിക്ക്.
ഓ ഈടെ.
ഇനി ബാക്കി അതാണ്.
പക്ഷെ ഒരേ ഒരു പ്രശ്നം, കേറ്റാൻ പറ്റാത്തത്.
കൈക്ക് ചെറിയൊരു വളവ്.
ഡിസൈൻ
പോലെ കൈ വളയും.
കൈ വലിക്കുന്നതനുസരിച്ച്.
ഞാൻ സൈഡ് വെച്ച്
ഡബ്ല്യു ഇരിക്കുന്ന കൈ നോക്ക്.
സൈഡ് വെച്ചുണ്ടാക്കി.
ഓക്കെയാണ്, മേളിന്ന് മറ്റേ
ഉടലെല്ലാം ശരി, ഇതിന്റെ കൈ മാത്രം ഒന്നും ചെയ്യാൻ പറ്റില്ല, ബാക്കിയെല്ലാം ഞാൻ ഉണ്ടാക്കിയെടുത്ത്.
കൈ പക്ഷെ നീളം കുറച്ച്, കൈ നീളം കുറച്ച്.
നീളമല്ലേ, ഇവിടെ ഒരു ബോണ്ട് ഒരു സാധനം മിസ് ചെയ്യളി ആ GTA എടുത്തിട്ട് എനിക്ക് അറിഞ്ഞൂടാ, അത് മാത്രം ഫിക്സ് ചെയ്യാൻ പറ്റിയില്ല, ബാക്കി എല്ലാം സെറ്റ് ചെയ്ത്.
ഇത് നിന്റെ ചുണ്ണിയല്ല ചെറുതാക്കായി.
ഇത് ഡ്രസ് സെറ്റ്.
അതാരെടുത്ത് പറഞ്ഞു? ചന്ദ്രന്റെ അടുത്താ?
ചന്ദ്ര ചന്ദ്ര.
ബാബുവിന്റെ അടുത്ത് ഇങ്ങനെ
ചന്ദ്രൻ ചന്ദ്രൻ പറഞ്ഞത്.
ചന്ദ്ര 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 നിന്റെ അടുത്ത് തന്നെ പറഞ്ഞു.
മറ്റേ സർട്ടിഫിക്കറ്റ് തരും, അത്ര പോരാ, നല്ലത് കൊള്ളൂല.
അത്ര പോരാ.
ചന്ദ്രനോടൊപ്പം തമാശയൊക്കെ തീരുമാനിക്കുന്നു.
അതെ, ഈ ആഴ്ച ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിൽ കൊണ്ടുപോയിരിക്കും അവിടെ.
അല്ല, പോയി പോയി, ഓൾറെഡി ഷൂട്ടൊക്കെ കഴിഞ്ഞ്, ഇനി എപ്പിസോഡ്.
പ്രശ്നമാണ് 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 രണ്ടുപേരും.
സ്വർഗരാജ്യത്തിലൊന്ന് ഇൻഫോം ചെയ്യൂടാ, VCയിൽ അവരുടെ അടുത്തൊന്ന് ഇൻഫോം ചെയ്യും. അല്ലെങ്കിൽ സിറ്റിയിൽ വേറെ ഇവന്റ് നോക്കിയിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ ശോകമാവൂലേ?
അല്ല.
അല്ല, നമ്മൾ നിർത്തിയിട്ട് നമ്മൾ സിറ്റിയിൽ ഇവന്റ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി നമ്മൾ ബാക്കിയുള്ളവർക്ക് വേണ്ടി നടത്താൻ ഏറ്റിരുന്നത് അത് നടത്തി അതങ്ങ് നടത്തി തീർക്കാം. എന്നിട്ട് നമുക്കുള്ളത് നമുക്ക് നാളെ നടത്താം.
ആ, അവരെ തന്നാ പിന്നെ
അവരെ അവിടെ രജിസ്റ്റർ ചെയ്തവരെ വെച്ചിട്ടുള്ളത് നടത്തി അങ്ങ് തീർക്കാം.
അല്ല, അത് മറ്റേ ഇതൊന്നും നമ്മളെ
അല്ല, നമ്മൾ ഇറങ്ങുമ്പോ തന്നെ ഈ ഡീഡോസ് ഈ അടിയൊക്കെ അങ്ങ് കുറയും. പിന്നെ അത് നടത്താൻ പറ്റുമെന്നാണ് എന്റെ ഒരു വിശ്വാസം.
ഇപ്പൊ മൂന്ന്
അല്ല, നമ്മളെ അതൊക്കെ അല്ല, ഞാൻ ആ സാധനങ്ങൾ പിന്നെ നമ്മൾ ചെയ്യുന്നത് ഇതാണെന്നാണ്
അല്ല, ഇപ്പൊ നമ്മൾ കാണിച്ച സാധനം മാത്രമേ നടത്തിയാ മതി.
ചെയ്യുന്നുള്ളൂ. ഓക്കെ.
വള്ളംകളി
ഓക്കെ, അതാ ചോദിച്ചത്, അതാണ് ഞാൻ ചോദിച്ചത്. വള്ളംകളിയും
വള്ളംകളിയും കസേരകളിയും മാത്രം.
വടംവലി അത് എത്ര മണി
വടംവലി നമുക്ക് നാളെ
അത് ഞാൻ
ആണോ? എന്നാ ഓക്കെ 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 ഓക്കെ. അല്ല, അത് മൂന്നുപോലെ കണ്ടത്, അതാണ് ഞാൻ ചോദിച്ചത്. എന്നാ പിന്നെ ഓക്കെ, നാളെ സെറ്റാക്കാം.
ബാബു, അത് നോക്കാം.
ആ.